മാവിന്റെ തളിര് വെട്ടിയിടുന്ന വണ്ട് ചന്നം പിന്നം തളിര് വെട്ടി ഇല ഇല്ലാതാക്കി കളയും. എന്ത് പരിഹാരം ചെയ്യുക? എന്തെങ്കിലും വഴിയുണ്ടോ? നമുക്ക് നോക്കാം. ആദ്യം ഇവൻ ആരാണെന്നറിയാം. നിപ്പോറസ് എന്നറിയപ്പെടുന്ന ഈ വണ്ടിന്റെ ജന്മദേശം ഏഷ്യയാണ്. ഇന്ത്യ, പാകിസ്ഥാൻ, ചൈന മാന്തോട്ടങ്ങളിൽ ഇതിനെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് എന്തിനു വേണ്ടി ഇല വെട്ടുന്നു? ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയാണോ? ആ എന്നാ അല്ല. ഇളം തളിരിലകളാണ് ഇവ വെട്ടി തറയിടുന്നത്. ഈ തളിരിലകളിൽ ചെറിയ സുഷിരം ഉണ്ടാക്കി ഇവ മുട്ടയിടുന്നു. മുട്ടയിട്ട ശേഷം ഉള്ള ശക്തിക്ക് തണ്ടിനോട് ചേർത്ത് വെച്ച് വെട്ടി താഴെയിടും. കാരണം ഈ മുട്ട വിരിയണേ ഇല മണ്ണിനോട് പൊടിഞ്ഞ് ചേർന്ന് തുടങ്ങണം. തളിരിലായോണ്ട് തന്നെ മണ്ണിനോട് പെട്ടെന്ന് പൊടിഞ്ഞു തുടങ്ങും. ഇല വെട്ടിയിട്ട് മൂന്നാം നാള് ലാർവകൾ ഒരു കുമിളയായി ഇലയിൽ കാണാൻ പറ്റും. ഇല തിന്ന് ജീവിക്കുന്ന ഈ ലാർവ കുഞ്ഞുങ്ങൾ പതിനൊന്നാം നാൾ വിരിഞ്ഞിറങ്ങുമ്പോഴേക്കും ഇല മണ്ണിനോട് ചേർന്നിരിക്കും. അപ്പോഴേക്കും വണ്ടിൻ്റെ ജനസംഖ്യ കൂടിയിട്ടുണ്ടാകും. പിന്നീട് ഇതെല്ലാം അടുത്ത മാവ് നോക്കിയുള്ള യാത്രയിലാണ്. ഇതിൻ്റെ ജനസംഖ്യ കുറയ്ക്കാനുള്ള ആദ്യ വഴി വെട്ടിയിട്ട തളിരെല്ലാം തൂത്തുവാരി കത്തിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ തലമുറ അവിടെ നിന്ന് പോവുകയും ചെയ്യും. അതിൻ്റെ കൂടെ തളിര് വെട്ടാതിരിക്കാൻ മാവി ചെയ്തു കൊടുക്കുന്ന ഒരു മരുന്നുണ്ട്. അന്നേരം ആ മരുന്ന് എങ്ങനെ ഉണ്ടാക്കി അതിൻ്റെ അകത്ത് അടിക്കുന്നതെന്നൊന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ എടുത്തേക്കുന്ന വേപ്പിൻ പിണ്ണാക്കാണ്. ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക്. അതിലോട്ട് വേപ്പിൻ പിണ്ണാക്ക് കുതിരത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കും. ഒരു ഒരു മണിക്കൂർ കൊണ്ട് വേപ്പിൻ പിണ്ണാക്ക് കുതിർന്ന് കിട്ടും. ഇതൊരു തുണിയിലോട്ടൊഴിച്ച് അരിച്ച് പിഴിഞ്ഞെടുത്ത് അതിലോട്ടൊരു അര ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് അതിൻ്റെ അകത്ത് ഒരു രണ്ട് സ്പൂൺ കായപ്പൊടിയും കൂടെ തട്ടണം. ഈ കായത്തിൻ്റെ സ്മെല്ല് ഈ വണ്ടിന് പിടിക്കത്തില്ല. എന്നിട്ട് നല്ലതുപോലെ കലക്കി കുപ്പിയിലാക്കി ഇത് കൊണ്ടു ചെന്ന് അടിക്കുക. മാവിൻ്റെ തളിര് പ്രാരംഭ ഘട്ടത്തിൽ തന്നെ അടിച്ചാൽ പിന്നെ വണ്ട് തൊടില്ല. ഇതിൻ്റെ മണം അവർക്ക് തലകറക്കം ഉണ്ടാക്കും. അവർക്ക് പോയി ചികിത്സിക്കാൻ ആശുപത്രിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ബോധം പോണതിന് മുന്നേ പറന്നു പോകും. തളിര് കണ്ട് ആകർഷിച്ച് പിന്നെ വണ്ട് വരികയില്ല. അങ്ങനെ ഈ മരുന്നടിച്ച് ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടുള്ളതായി കാണുന്നത്. ഒരു തളിര് പോലും പിന്നെ വെട്ടിയിട്ടിട്ടില്ല. നമ്മൾ ഈ മാവിൽ ഈ വണ്ടിനെ കാണുന്ന സമയത്ത് തന്നെ ഈ മരുന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പിന്നെ വ്യാപിക്കത്തില്ല. ഈ വണ്ടി തളിര് വെട്ടുന്നതിലൂടെ മാവ് പൂക്കാതിരിക്കാനും അതൊരു കാരണമായി മാറുന്നുണ്ട്. അതുകൊണ്ട് പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇതിനെ ഓടിക്കാൻ ശ്രദ്ധിക്കുക.